വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
മനുഷ്യർക്കൊപ്പം കർമ്മസാമയികം എന്ന പ്രമേയത്തിൽ സമസ്ത സെന്റിനറി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനം സേവന ദിനമായി ആചരിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് കൊപ്പം സോൺ കമ്മിറ്റിയുടെ സേവന ദിനാചരണം കൊപ്പം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഇത്തരം തീരുമാനങ്ങൾ, നമ്മുടെ നാട് ഇന്ന് പല പ്രയാസങ്ങൾ നേരിട്ട് നേരിട്ടുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ചും മയക്കുമരുന്നും മറ്റെല്ലാ കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ പിന്നെ ശുചിത്വത്തിൽ വളരെ പിറകോട്ട് പോകുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരും ത്രിതല പഞ്ചായത്തും കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും ഇപ്പോഴും പരിപൂർണമായിട്ട് അനുസരിക്കാത്തൊരു ജനമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ മുസ്ലിം ജമാഅത്ത് ഇത്രയൊരു കാര്യം ചെയ്യാൻ വേണ്ടി മുമ്പോട്ട് വന്നത്. എന്തായാലും ഈ ഹോസ്പിറ്റൽ സംബന്ധിച്ചിടത്ത് പറയുമ്പോൾ ഇവിടെ ഈ കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും അർഹതപ്പെട്ടത് തന്നെയാണ് ഈ സോൺ, കൊപ്പം സോൺ ഉള്ളത്. കാരണം ഞാൻ മുമ്പ് പല വേദിയിലും പറഞ്ഞതാ, നമ്മുടെ പട്ടാഴി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഹോസ്പിറ്റലിൽ വന്ന് ഞാനൊന്ന് പ്രസിഡന്റായി വന്നപ്പോൾ ഈ ഹോസ്പിറ്റലിൽ ഒന്ന് പുരോഗമിക്കണം എന്ന രൂപത്തിൽ ഒരു യോഗം വിളിച്ച സമയത്ത് ആദ്യമായിട്ട് ഇവിടേക്ക് വേണ്ട പല കാര്യങ്ങളും വാഗ്ദാനം ചെയ്തതും നടപ്പാക്കിയതും ആദ്യം തുടക്കം കുറിച്ചതും മുസ്ലിം ജമാഅത്തിന്റെ കൊപ്പം സോണാണ്. ഞാൻ പലപ്പോഴും ഓരോ ഈ കാര്യത്തിൽ അഭിനന്ദിക്കാറുണ്ട്.
എസ് ജെ എം സംസ്ഥാന സെക്രട്ടറി ഉമർ മദനി വിളയൂർ, സമസ്ത ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ ദാരിമി വിളയൂർ, കുഞ്ഞാപ്പു ഹാജി മുളയങ്കാവ്, അലിയാർ ഹസനി വണ്ടുംതറ, സുലൈമാൻ മുസ്ലിയാർ, മൊയ്തീൻകുട്ടി അൽ ഹസനി, മുഹമ്മദ് കുട്ടി അൻവരി, ബഷീർ റഹ്മാനി, ഹാഫിസ് ഉസ്മാൻ മുസ്ലിയാർ വിളയൂർ, അലി കെ പൈലിപ്പുറം തുടങ്ങിയവർ പങ്കെടുത്തു. സർക്കിൾ യൂണിറ്റ് കേന്ദ്രങ്ങളിലും സേവന ദിനാചരണം നടന്നു.